അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു മഴയുടെ വീഡിയോ ആണ് കേട്ടോ. ദുബായിൽ വന്നപ്പോൾ മഴ പെയ്തപ്പോൾ ആ വീഡിയോ ഒന്ന് ഇടാന്ന് വിചാരിച്ചു. അത്രക്കും വെള്ളപ്പൊക്കമാണ് ഇവിടെ. കാരണം നമ്മളെ നാട്ടിൽ മഴ പെയ്ത മാതിരിയൊന്നുമല്ല. ഇവിടെ ഒരു മഴ പെയ്യുമ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു.
കാറ്റ് ചാഞ്ചക്കമാടും ആരും ഇല്ല നീ, കുഞ്ഞിക്കൂട് കൂട്ടുന്ന പാവം കുഞ്ഞാറ്റങ്കിളി.
അജ്മാനിൽ നിന്ന് ഉള്ള ഒരു യാത്ര. നല്ല മഴ വെച്ചാൽ രസാട്ടോ. മഴത്ത് ആ യാത്ര വെച്ചാൽ അതൊരു വേറൊരു വൈബാണ്. കാരണം വെള്ളം പൊങ്ങുന്നുണ്ട്, ബ്ലോക്ക് വരുന്നുണ്ട്. ഇതാ മോനാണ് നമ്മൾ യാത്ര അയക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും രാത്രി 12 മണി കഴിഞ്ഞപ്പോൾ വെറുതെ ഇരിക്കല്ലോ, ഒരാൾ വണ്ടിയായിട്ട് പോകുമ്പോൾ അതിലെല്ലാവരും കൂടി കയറിയിരുന്ന് ഒന്ന് മഴ ആസ്വദിക്കാൻ പോയതാ. അപ്പൊ നോക്കുമ്പോൾ നല്ല അടിപൊളി മഴയായിരുന്നു. പറയാതിരിക്കാൻ വയ്യ. ഓരോ കാറുകളൊക്കെ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. സൈഡിൽ വെള്ളം വന്നാൽ അങ്ങനെയാണല്ലോ, നമ്മളൊരു റോ പിടിച്ച് ഒറ്റൊരു ഇതിൽ പോവുകയാണെങ്കിൽ പ്രശ്നമില്ല. അപ്പുറമൊക്കെ വണ്ടി വെക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പോണ വഴിക്കൊക്കെ നമ്മൾ വിചാരിച്ച് അവിടെ എത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും നല്ല മഴയായിരുന്നു. പെട്ടെന്ന് കണ്ണ് കാണാതാവുക പറയില്ല, അങ്ങനത്തെ മഴയായിരുന്നു. പിന്നെ പതുക്കെ സ്ലോയിലാണ് വണ്ടി പോകുന്നത്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. ഞാൻ പറയൂ, അവിടേക്കുള്ള എയർപോർട്ടും കാണല്ലോ. ഷാർജ എയർപോർട്ട് നമ്മൾ റാസൽ ഖൈമ ആണല്ലോ വന്നത്. അത് പോക്കും ചിലപ്പോൾ അത് തന്നെ ആയിരിക്കും. അപ്പൊ ഷാർജ എയർപോർട്ട് കാണാന്നുള്ള ആ ഒരു ഇതിൽ പോയതാണ്. അപ്പോൾ എയർപോർട്ട് കാണുന്നതിനെക്കാട്ടിയും മഴന്റെ ഒരു രസമായിരുന്നു. നല്ല മഴ വെച്ചാൽ നല്ല മഴ. പിന്നെ ഇവിടെ മഴ പെയ്താലുള്ള ആ വെള്ളപ്പൊക്കം എല്ലാവർക്കും അറിയുന്നതാണ്. കണ്ടോ, കാറ്റടിക്കുന്നുണ്ടോ, നല്ല മിന്നലോ ഇടിയോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ എയർപോർട്ട് എത്തി. അങ്ങനെ നമ്മൾ എയർപോർട്ട് എത്തുമ്പോൾ അവിടെ നല്ല നിറയെ ആൾക്കാരുണ്ട്. നമ്മൾ വിചാരിച്ചു മഴക്കായിട്ട് ഫ്ലൈറ്റ് ലേറ്റ് ആവും എന്നൊക്കെ വിചാരിച്ച്. ഫ്ലൈറ്റ് ഒന്നും ലേറ്റ് ഇല്ലായിരുന്നു. നമ്മൾ ആ കറക്റ്റ് ടൈമിൽ തന്നെയായിരുന്നു. എനിക്ക് 3 മണിക്കാണ് ഫ്ലൈറ്റ്. നമ്മൾ 12:30 12:45 അവിടെ എത്തി. പിന്നെ ആ മഴയത്ത് നമ്മൾ തണുപ്പായില്ലല്ലേ, അപ്പൊ നമുക്കൊരു ചായ കുടിക്കാന്നുള്ളൊരു പൂതി. അങ്ങനെ മോനെ യാത്രയാക്കി നമ്മൾ വണ്ടിയിൽ ഇറങ്ങിയിട്ട് നമ്മൾ ഇവിടെ അടുത്തുള്ള ഒരു അവിടെയൊക്കെ എത്ര ജനം എന്നറിയോ ആ ടൈമിലും. റോഡ് ഈ മഴയാണെങ്കിലും തിരക്കിനൊരു കുറവുമില്ല. കാരണം എല്ലാവർക്കും മഴ ആസ്വദിക്കാൻ ഇറങ്ങിയ കുറേ ആൾക്കാരുണ്ട്. നമ്മൾ ആസ്വദിക്കാൻ വേണ്ടി ഇറങ്ങിയതാണോ വെച്ചാൽ ആണും താനും, എന്നാലൊന്ന് എയർപോർട്ടിൽ പോവാനും ഉണ്ട്. രണ്ടും കൂടിയാണ് കേട്ടോ. ഇതാ അവിടെ നിന്ന് നല്ല പപ്സൊക്കെ, ചൂടോടുള്ള പപ്സും നല്ല പഴംപൊരിയും എല്ലാം ഉണ്ട്. കണ്ടോ തിരക്ക് കണ്ടിട്ടില്ലേ.
ആ ചായന്റെ കടന്റെ, ഒരു ചായക്കട ഒന്നല്ല, അതിന്റെ അടുത്തൊക്കെ ഉണ്ട്. അപ്പൊ അവിടേക്കുള്ള വണ്ടി ഇതൊക്കെയാണ്. അങ്ങനെ നമ്മൾ ചായ, നല്ല അടിപൊളി ചായ, നല്ല പപ്സ് വെച്ചാൽ നല്ല മൊരിഞ്ഞ പപ്സ് ഉണ്ടാവില്ല, ചൂടോടെ കഴിക്കണം. അത് നല്ല അടിപൊളി ചായ ഒരു പപ്സും ഈ സമയത്താണ് നോക്കണം. അതൊക്കെ കഴിച്ച് നമ്മളങ്ങനെ പിന്നെ ഇന്നത്തെ രാത്രിയിലെ യാത്ര എന്ന് പറയില്ലേ, അങ്ങനെ അതൊരു വൈബില്. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല കാറ്റ്, നല്ല തണുപ്പും നല്ല കാറ്റും നല്ല കണ്ടോ മഴയൊക്കെ ഉണ്ട്. കണ്ടോ റോഡിലുള്ള വെള്ളം കണ്ടോ, നമ്മൾ ഫ്ലാറ്റിലേക്ക് വരുന്ന വഴിക്കുള്ള വെള്ളമാണ്. നമ്മൾ ഓരോ ഭാഗം നിൽക്കുമ്പോൾ ബ്ലോക്ക് ആവുമെന്ന് പേടിച്ചിരുന്നു. പിന്നെ ഒന്നുമില്ലാതെ അൽഹംദുലില്ലാ വീട്ടിലെത്തി. Thank you.